അങ്ങനെ ഭാവന ഗായത്രിയോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയാൻ, മാനസ ഒരിക്കലും നമ്മളെ ചതിച്ചിട്ടില്ല അമ്മേ, അവളുടെ വയറ്റിൽ വരുന്നത് എന്റെയും സൂര്യയുടെയും കുഞ്ഞാണ്. ഇത് കേട്ടതും ഗായത്രിക്ക് എന്തൊക്കെയോ അസ്വസ്ഥ നെഞ്ചിനും കാര്യങ്ങൾക്കൊക്കെ ഉണ്ടാവുകയാണ് കേട്ടോ. അങ്ങനെ അവൾ പോയിട്ട് കാര്യങ്ങളാണ് തുറന്ന് പറയണം, എന്തുകൊണ്ടാണ് അവൾ ഇത്രയും ദിവസം പറയാതിരുന്നത് എന്നും അമ്മയുടെ ഫോൺ എടുക്കാത്തതിന്റെ കാരണം എന്താണെന്നൊക്കെ പറയാണ്. പക്ഷേ മോളെ, നാളെ ഇത് എല്ലാവരും അറിയുമ്പോൾ എന്ത് ചെയ്യും? അങ്ങനെ ചോദിച്ചതിനും ഞങ്ങളുടെ മനസ്സിലുമുണ്ട് അമ്മേ. പക്ഷെ മാനസ വാക്ക് മാറ്റി പറയത്തിടത്തോളം കാലം നമുക്ക് മുന്നോട്ട് പോകാം. അത് എത്രത്തോളം കാലം നീളുന്നു അത്രയും പോകും, അല്ലാത്ത പക്ഷം ഒന്നും ചെയ്യാനില്ല. പക്ഷേ ഭാവനയുടെ അച്ഛനും അമ്മയും കാണിക്കുന്ന നെറികേടാണെങ്കിൽ ഇന്നവർ ചോദിക്കുന്നത് ഒരു ന്യായമായ കാര്യമല്ല. എന്റെയും സൂര്യയുടെയും ജീവിതത്തിന് മുന്നിൽ അവളുടെ ജീവിതം ഒരു ചോദ്യചിഹ്നമായി കിടക്കുകയാണ്. എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്കറിയില്ല എന്ന് പറയാൻ കേട്ടോ. ഗായത്രി പറയുന്നുണ്ട്, നീയും സൂര്യയും അറിയാതെ ജയവും മാനസും കൂടി എടുത്ത തീരുമാനമല്ലേ ഇത്, അതുകൊണ്ട് നിങ്ങൾക്ക് കുറ്റബോധത്തിന്റെ ആവശ്യമില്ല, അവരായിട്ട് തന്നെ തെരഞ്ഞെടുത്ത വഴിയല്ലേ എന്നൊക്കെ പറയാണ്. എല്ലാത്തിനും കാരണക്കാരി ആ ജയയാണ് എന്നും പറയാൻ കേട്ടോ ഗായത്രി. അപ്പോഴാണ് കേട്ടോ അടുക്കളയിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം ഭാമ അകത്തേക്ക് വരുന്നത്. അവൾ ശ്രദ്ധിക്കുകയാണ് അവിടെ ഗായത്രിയും ഭാവനയും അടക്കി പിടിച്ചുകൊണ്ടുള്ള സംസാരം കേട്ടോ. അങ്ങനെ അവൾ അവിടേക്കൊന്ന് എത്തി നോക്കുന്നുണ്ട്. പക്ഷെ അവൾക്ക് കാര്യമൊന്നും മനസ്സിലാക്കുന്നില്ല. അതേസമയം ഭാവന കാണുകയാണ് കേട്ടോ ഭാമയെ. അങ്ങനെ അവൾ ഗായത്രിയോട് പറയുന്നുണ്ട്, അമ്മേ ഭാമ ദാ നോക്കുന്നു എന്ന്. അങ്ങനെ അവർ കുറച്ച് സമയം നിശബ്ദമായി നിൽക്കുകയാണ്. അപ്പോൾ ഭാമ അകത്തേക്ക് തന്നെ പോവാൻ കേട്ടോ. ആ സമയത്ത് ഭാവന പറയുന്നുണ്ട്, ഇനി ആരോടും പറയണ്ട അമ്മേ, ഭാമ എങ്ങാനും അറിഞ്ഞാൽ അത് അഭിയോട് പറയും, അഭി അറിഞ്ഞാൽ പിന്നെ അംബാലിക ആന്റി എന്തായാലും അറിയും, പിന്നീട് കാര്യങ്ങളൊക്കെ എന്താകുമെന്ന് നമുക്കറിയാമല്ലോ, അതുകൊണ്ട് തൽക്കാലത്തിന് ഇത് ആരോടും പറയണ്ട, ഈ കാര്യങ്ങളൊക്കെ കൊണ്ടാണ് അമ്മേ ഞാൻ ഫോൺ എടുക്കാതിരുന്നത്, എല്ലാം എനിക്ക് മനസ്സിലാകും മോളെ എന്നൊക്കെ ഗായത്രി പറയാം. എല്ലാം മറിഞ്ഞു നിന്നിട്ട് ഭാമ കേൾക്കുകയാണ്. പക്ഷെ അവൾക്ക് കാര്യമൊന്നും മനസ്സിലാകുന്നില്ല. അവൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എന്തായിരിക്കും ഇവർക്ക് എന്നോട് ഇത്ര പറയാൻ പറ്റാത്ത കാര്യം, എന്താണെന്ന് പോയി ചോദിച്ചാലോ, അല്ലെങ്കിൽ വേണ്ട, ഞാനറിയാത്ത കാര്യം ഞാനെന്തിന് പിന്നെ ചോദിച്ചറിയേണ്ട ആവശ്യം, ഇവിടെ എന്നെ ആർക്കും ഒരു വിലയുമില്ലല്ലോ, ആവശ്യമില്ലല്ലോ എന്നൊക്കെ അവൾക്ക് മനസ്സിൽ ദേഷ്യം തോന്നാൻ. എന്നിട്ട് അകത്തേക്ക് പോവാണ്. ശേഷം ഭാവന പറയുന്നുണ്ട്, ഇപ്പോഴാണ് അമ്മ എനിക്ക് സമാധാനമായത്, എല്ലാ കാര്യങ്ങളും അമ്മയോട് തുറന്ന് പറഞ്ഞു മനസ്സിൽ നിന്ന് വലിയൊരു ഭാരം ഇറക്കി വെച്ചതുപോലെ എന്ന് പറയാണ്. എന്തായാലും നീ ഇനി അധികം ഇവിടെ നിന്ന് കരയണ്ട, അത് മറ്റുള്ളവർ കണ്ടാൽ അതൊരു വിഷയമാകും, നീ ഉറങ്ങാൻ നോക്ക് എന്ന് പറഞ്ഞിട്ട് ഗായത്രി അവിടെ നിന്നും എഴുന്നേറ്റ് പോവുകയാണ്. ശേഷം ഡോർ അടക്കാൻ കേട്ടോ. ആ സമയത്ത് ഭാവനയാട്ടെ കരഞ്ഞുകൊണ്ട് ബെഡിലേക്ക് അങ്ങ് കിടക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് അടുത്ത ദിവസം രാവിലെ ഭാവന അവളുടെ അച്ഛന്റെ ഫോട്ടോയ്ക്ക് മുന്നിൽ ഒരു ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കാൻ. എല്ലാം കണ്ടുകൊണ്ട് ഗായത്രി അവിടെ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ സേതും അവിടേക്ക് വരികയാണ്. ചോദിക്കുന്നത്, എന്താ അമ്മയെ ഭാവന തിരിച്ചു പോകാൻ നിൽക്കുകയാണ്? അതെ എന്ന് പറയുമ്പോൾ എന്താ ഇത്ര പെട്ടെന്ന്? അവൾ അവൾക്ക് തോന്നിയപ്പോൾ വന്നു, ഇനി അവൾക്ക് പോകണമെന്ന് തോന്നിയിട്ടുണ്ടോ അപ്പോൾ പോവുക തന്നെ എന്ന് പറയാൻ. അപ്പോൾ സേതു എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ ഭാവന ഇത്, നീ എന്തിനാ ഇപ്പോൾ അവിടേക്ക് പോകുന്നത്, നിന്നേക്കാൾ സ്ഥാനം അവിടെ ആ മാനസയ്ക്കല്ലേ? അപ്പോൾ ഭാവന പറയുന്നുണ്ട്, അതൊക്കെ ഏട്ടന് തോന്നല, ഇന്ന് വരെ ആരും അങ്ങനെ ഒരു വേർതിരിവ് എന്നോട് കാണിച്ചിട്ടില്ല, പിന്നെന്താ നിന്റെ മുഖത്ത് ഇതുവരെ ഇല്ലാത്തൊരു വിഷമവും പെരുമാറ്റത്തിലൊക്കെ ആകെ ഒരു മാറ്റം എന്ന് ചോദിക്കുകയാണ് മായ. അതെന്താണെന്ന് മായച്ചക്ക് നന്നായിട്ട് അറിയാമല്ലോ, മാനസയിലുണ്ടായ എന്റെ പ്രതീക്ഷ ഇപ്പോൾ ഇല്ലാതായപ്പോഴുണ്ടായ മാറ്റമാണ് എന്റെ മുഖത്ത് കാണാൻ കഴിയുന്നത്.
ഇനിയിപ്പോൾ അതൊക്കെ മാറാൻ സമയമെടുക്കും മായച്ചി. അപ്പോൾ മായ പറയുന്നത്, ഭാവന നിനക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഞാൻ പറയാം, ആ മാനസ അവിടെ നിന്നും ഇറങ്ങിപ്പോയെങ്കിലേ നിനക്ക് ആ വീട്ടിൽ സമാധാനം ലഭിക്കുകയുള്ളൂ. ഇങ്ങനെ സേതുവും മായയും കൂടി ഒരുപാട് കാര്യങ്ങൾ മാനസയെക്കുറിച്ച് കുറ്റപ്പെടുത്തിക്കൊണ്ട് പറയുന്നുണ്ട് കേട്ടോ. ഇവരിങ്ങനെയൊക്കെ പറയുമ്പോൾ ഗായത്രി ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അപ്പോൾ മായ ചോദിക്കുന്നത്, എന്ത് പറ്റി അമ്മ, അമ്മയുടെ അഭിപ്രായം എന്താണ്, എന്താണ് അമ്മ ഒന്നും പറയാത്തത്? ഇന്നലെ അമ്മ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ, ഇപ്പോൾ അമ്മക്കെന്താ ഒരു മാറ്റം എന്നൊക്കെ ചോദിക്കുകയാണ്. ഗായത്രി പറയുന്നത്, എനിക്കെന്ത് മാറ്റം, ഭാവന അവൾക്ക് എന്താണോ ശരിയെന്ന് തോന്നുന്നത് അത് ചെയ്യട്ടെ, അവൾ കൊച്ചുകുട്ടിയൊന്നുമല്ലല്ലോ, എപ്പോഴായാലും അവൾ അവളുടെ ഭർത്താവിന്റെ വീട്ടിലേക്ക് പോകേണ്ടതല്ലേ, അത് അവൾ ഇന്ന് തന്നെ പോകുന്നു അത്രയേ ഉള്ളൂ എന്നൊക്കെ പറയാണ്. ആ സമയത്ത് മായ പറയുന്നുണ്ട്, ഇങ്ങനെയൊന്നുമല്ല അമ്മ ഇന്നലെ സംസാരിച്ചത്, ഒരു രാത്രി ഇരുണ്ട് വെളുത്തപ്പോഴേക്കും എന്തൊക്കെയോ മാറ്റം അമ്മയിലും കാണുന്നുണ്ട്, എന്താണ് അമ്മ ഇതിനൊക്കെ പിന്നിൽ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അവസാനം ഗായത്രി പറയുന്നത്, മോളെ നീ എന്തായാലും പോകാൻ നോക്കും, ഇങ്ങനെ സംസാരിച്ചിരുന്നിട്ട് കാര്യമില്ല, നിനക്ക് അവിടെ എത്തേണ്ടതല്ലേ എന്ന് പറയാം കേട്ടോ. അങ്ങനെ ഭാവന അവരുടെ എല്ലാവരും യാത്ര പറയാണ്. സേതുവിനെ പറയുന്നുണ്ട്, ഏട്ടാ ഏട്ടൻ എൻ്റെ കാര്യം ആലോചിച്ചിട്ടാണ് ടെൻഷൻ ആവുന്നെങ്കിൽ വേണ്ട, എനിക്കവിടെ ഒരു കുഴപ്പവും ഉണ്ടാകില്ല, ഞാൻ നല്ല സന്തോഷവതിയാണ് എന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്നും ഇറങ്ങാൻ കേട്ടോ. അവൾ കഥ തുറന്ന് പുറത്തേക്ക് സമയത്ത് ഒരു കാഴ്ച കാണാൻ. എന്നിട്ട് അമ്മേ സേതുവേട്ടാ ഇങ്ങ് വന്നേ എന്ന് പറയാൻ കേട്ടോ. അപ്പോഴേതാ പുറത്ത് ഭാമ വാച്ച് നോക്കി ആരോ വെയിറ്റ് ചെയ്തിരിക്കുക. കയ്യിലാവട്ടെ അവളുടെ ലഗേജും കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. നീ എവിടേക്കാ പോകുന്നത് മോളെ എന്ന് ഭാവന ഇറങ്ങിയെന്ന് ചോദിക്കുക. ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ സേതു ചോദിക്കും, ഇന്നലെ എന്താ ഇവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടായി? ഭാമയും ഭാവനയ്ക്ക് ഒരു മുന്നറിയിപ്പുമില്ലാതെ ഇറങ്ങി പോകുന്നു. അപ്പോൾ ഗായത്രി പറയുന്നത്, എന്ത് പ്രശ്നം? ഇത് കേൾക്കുമ്പോൾ ഗായത്രിയുടെ മുഖത്ത് നോക്കിയിട്ട് പറയണേ, എന്തിനാ അമ്മ ഇങ്ങനെ കള്ളം പറയുന്നത്? ഇന്നലെ രാത്രി ഞാൻ അറിയാൻ പാടില്ലാത്ത എന്തൊക്കെയോ നിങ്ങൾ സംസാരിക്കുന്നതായിരുന്നു, എന്നിട്ട് ഒന്നും അറിയാത്ത ഭാവത്തിൽ നിൽക്കുന്നു എന്നൊക്കെ അവൾ മനസ്സിൽ വിചാരിക്കാൻ കേട്ടോ. ഗായത്രി പറയുന്നത്, പോകുന്നതൊക്കെ കൊള്ളാം, പക്ഷെ അമ്പാരിയോടെ ഒരു വഴക്കിന് പോകരുത്. അപ്പോൾ ഭാവന പറയുന്നത്, നീ നിന്റെ ശരീരമൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോഴേക്കും ഹോൺ അടിച്ചുകൊണ്ട് അവിടേക്കൊരു വണ്ടി വരികയാണ്. അതിൽ നിന്നും അഭിയും ഭരത്തും ഇറങ്ങുകയാണ്. അവരെ കാണുമ്പോൾ എല്ലാവർക്കും ഷോക്കാവുന്നുണ്ട് കേട്ടോ. ഭാമയാട്ടെ ഭയങ്കര സന്തോഷവതിയാണ്. ഭാവന പറയുന്നുണ്ട്, അഭി വരുന്നുണ്ടെന്ന് ഭാമ കുറച്ചു നേരത്തെ പറഞ്ഞതേ ഉള്ളൂ. അതേ ചേച്ചി, ഇന്നലെ രാത്രി വിളിച്ചിട്ട് ഭാമ പറഞ്ഞതാണ് അഭി ഉടനെ വരണമെന്നും എനിക്ക് അങ്ങോട്ടേക്ക് വരണമെന്നും പറഞ്ഞു. ഇത് കേൾക്കുമ്പോൾ ഗായത്രിയൊക്കെ പരസ്പരം നോക്കാൻ കേട്ടോ, ഇതെന്താ ഇവൾ ഇങ്ങനെ പറഞ്ഞതെന്നും അവർക്ക് മനസ്സിലാവുന്നില്ല. പിന്നീട് ഭരത്തിനെ നോക്കുന്നുണ്ട് കേട്ടോ ഭാവന. എന്താ ഭരത്തെ, എന്നോടൊന്നും പറയണ്ട, ചേച്ചിയുടെ ജീവിതത്തിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നത്, അല്ലെങ്കിൽ ആ മാനസയെ വിശ്വസിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു, അവൾ തന്നെ ചേച്ചിയെ ചതിച്ചില്ലേ എന്നൊക്കെ പറഞ്ഞ് ഭരത് ഒരുപാട് കാര്യങ്ങൾ പറയാൻ കേട്ടോ. അതിനൊക്കെ എതിർത്തുകൊണ്ട് ഭാവനയും സംസാരിക്കുന്നുണ്ട്. പിന്നീട് അഭി പറയുന്നുണ്ട്, ചേച്ചിയെ ഞാനും ഭാമയും ഒക്കെ വിഷമിപ്പിച്ചിട്ടുണ്ട്, സോറി എന്ന് പറയാൻ കേട്ടോ. അതിനൊന്നും ആവശ്യമില്ല അഭി, എല്ലാം ദൈവത്തിന്റെ തീരുമാനമാണ്. എന്നും പരീക്ഷിക്കാൻ മാത്രം വിധിക്കപ്പെട്ടവളാണ് ഞാൻ, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്, ഇനി മാറ്റമുണ്ടാകുമോ എന്നൊന്നും അറിയില്ല. അപ്പോൾ അഭി പറയുന്നുണ്ട്, എല്ലാം അതിജീവിക്കുന്ന ഒരു ദിവസം ഭാവനേച്ചിക്ക് വരും, ഞാൻ എന്തായാലും ഇപ്പോൾ ഭാമയെ കുഞ്ഞിനെ കൊണ്ടുപോവുകയാണ് എന്ന് പറയാൻ കേട്ടോ അഭി. അങ്ങനെ അഭി അകത്തു നിന്നും കുഞ്ഞിനെയും എടുത്ത് ഭാമയുടെ സാധനങ്ങളും എടുത്ത് വണ്ടിയിൽ വെച്ച് പോവുകയാണ് കേട്ടോ അവരവിടെ നിന്നും. അതേസമയം ഗായത്രി പറയുന്നുണ്ട്, മോളെ ഇനി അധികം നിൽക്കണ്ട, നീ പൊയ്ക്കോളൂ എന്ന് പറയാൻ കേട്ടോ ഭാവനയോട്. അങ്ങനെ ഭാവന എല്ലാവരും യാത്ര പറയാണ്. എന്നിട്ട് ഗായത്രി അവളെ കെട്ടിപ്പിടിച്ച് ചുംബനൊക്കെ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അവർ പോയതിന് പിന്നാലെ തന്നെ ഭാവനയും അവിടെ നിന്നും ഇറങ്ങുകയാണ്. ഇതെല്ലാം വളരെ വിഷമത്തോടു കൂടി ഗായത്രി നോക്കി നിൽക്കുന്നു. ശേഷം അവൾ അകത്തേക്ക് പോവാൻ കേട്ടോ. അപ്പോൾ മായയും സേതും പരസ്പരം പറയുന്നുണ്ട്, എന്ത് പറ്റി അമ്മക്കും ഭാവനയ്ക്കും, ഇനി നമ്മളറിയാത്ത എന്തെങ്കിലും കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടാകുമോ എന്ന് പറയാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്ന സൂര്യയുടെ വീടാണ്. അവിടെ മാനസ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ജയ അരികത്ത് വന്നിരിക്കുമ്പോൾ അവളൊന്ന് ഷോക്കായതുപോലെ നിൽക്കുകയാണ്. അപ്പോൾ ജയ ചോദിക്കുന്നു, ഇന്നലത്തെ സ്വപ്നത്തിൽ നിന്നും ഇനിയും നീ വിട്ടുമാറിയിട്ടില്ല? ഇല്ല ആൻറ്റി, അതിപ്പോഴും എൻ്റെ മനസ്സിലും എൻ്റെ കണ്ണിലും കണ്ടുകൊണ്ടേയിരിക്കുക. അപ്പോൾ ജയ പറയുന്നുണ്ട്, എന്തായാലും നമുക്ക് മറ്റൊരു ഡോക്ടറെ എന്തിനെ കാണിക്കും, സൂര്യ ഇങ്ങ് വരട്ടെ എന്ന് പറയാൻ. പക്ഷെ ഡോക്ടറെ കാണിക്കുമ്പോൾ അവിടെ എന്ത് പറയണമെന്ന് എനിക്കറിയില്ല ആന്റി എന്ന് പറയാൻ കേട്ടോ മാനസ.
അപ്പോഴാണ് ട്ടോ അവിടേക്ക് സൂര്യ ഇറങ്ങി വരുന്നത്. സൂര്യയെ കാണുമ്പോൾ ജയ പറയുന്നുണ്ട്, വാ സൂര്യ, നീ ഇവിടെ ഇരിക്കുക, ഒരു കാര്യം പറയാനുണ്ട്. അങ്ങനെ സൂര്യയും മാനസയുടെ അടുത്ത് തന്നെ ഒരു ചെയർ നീക്കിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ഒപ്പം തന്നെ ജയയും അവിടെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ മൂന്ന് പേരും കൂടി ഡോക്ടറെ കാണിക്കുന്നതിനെ കുറിച്ച് സംസാരിക്കുകയാണ് ട്ടോ. എത്രയും പെട്ടെന്ന് മോളെ നല്ലൊരു ഡോക്ടറെ കാണിക്കണം. അവൾ ബോഡി ആകെ ഇപ്പോൾ ടയേർഡാണ്. മാനസികപരമായിട്ടും അവൾക്കൊരു സുഖവുമില്ല. ഇന്നലെ രാത്രി തന്നെ കണ്ടില്ല, അവൾ ആകെ പേടിച്ച് ക്ഷീണിച്ച് ഒരു പോള പോലും കണ്ണടച്ചിട്ടില്ല. അതെല്ലാം ഉടൻ തന്നെ ഒരു ഡോക്ടറെ കണ്ട് അല്ലെങ്കിൽ ഒരു കൗൺസിലിംഗ് എല്ലാം കൊടുത്ത് അവളെ റെഡിയാക്കി എടുക്കണം. ഇപ്പോഴും അവളുടെ മനസ്സിൽ അവളുടെ കുഞ്ഞിനെ ആരൊക്കെയോ കൊല്ലാൻ വരുന്നു, ആ കുഞ്ഞിനെ നഷ്ടപ്പെടുമോ എന്ന ഭയം അവളുടെ മനസ്സിന്റെ ഉള്ളിൽ തന്നെയുണ്ട്. ഇങ്ങനെ അവൾ ടെൻഷനായാൽ അതെല്ലാം ആ കുഞ്ഞിനെ ബാധിക്കും സൂര്യ. അതുകൊണ്ട് നല്ലൊരു ഡോക്ടറെ കാണിച്ച് അവൾക്ക് നല്ല ആത്മവിശ്വാസം നമ്മൾ കൊടുക്കണം. അതിന് പറ്റിയൊരു ഡോക്ടറെ കണ്ടെത്തണം എന്നൊക്കെ പറഞ്ഞ് അവർ സംസാരിക്കാൻ കേട്ടോ. അപ്പോഴാണ് അവിടേക്ക് ഭാവന കയറി വരുന്നത്. അപ്പൊ സൂര്യ, ഭാവന വന്നോ, എന്തൊക്കെയുണ്ട് വീട്ടിൽ പോയിട്ടുള്ള വിശേഷങ്ങളൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും ജയ പറയുന്നുണ്ട്, ഭാവന, ഞങ്ങളിവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് മാനസയെ ഒരു ഡോക്ടറെ കാണിക്കുന്നതിനെ കുറിച്ചാണ്. നിന്റെ അറിവിൽ നല്ലൊരു ഡോക്ടർ ഉണ്ടെങ്കിൽ നമുക്കതിനെ കാണിക്കാം. മാനസക്ക് എന്താണെന്നറിയില്ല, വല്ലാത്തൊരു ക്ഷീണവും ഭയവും എല്ലാം അവളുടെ മനസ്സിലുണ്ടായിട്ടുണ്ട്. ഇന്നലെ ഒരു പോള കണ്ണടച്ചിട്ടില്ല അവൾ എന്നൊക്കെ പറയാൻ. അപ്പോൾ ഭാവന വന്നിട്ട് മാനസയുടെ കൈയൊക്കെ ഒന്ന് പിടിച്ചു നോക്കുന്നുണ്ട്. എന്ത് പറ്റി ആന്റി, എന്ത് പറ്റി മാനസക്ക് എന്ന് ചോദിക്കുകയാണ്. എന്താണെന്നറിയില്ല, ഇന്നലെ രാത്രി അവളെ സ്വപ്നം കണ്ട് എഴുന്നേറ്റതാണ്, കുഞ്ഞിനെ ആരോ കൊല്ലാൻ വരുന്നു എന്നൊക്കെയാണ് അവൾ വിളിച്ചു പറയുന്നത്. അത് മാനസയുടെ മനസ്സിലുള്ള ഭയം കൊണ്ടാണ്. അവളുടെ അച്ഛനും അമ്മയും വന്നു പോയതിനു ശേഷം ഇനിയും എന്തൊക്കെയോ സംഭവിക്കും എന്ന് അവളുടെ മനസ്സിനെ അലട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സ്വപ്നം അവളെ കാണാൻ ഇടയുണ്ടാക്കിയത്. നമുക്ക് മാനസക്കൊരു കൗൺസിലിംഗ് കൊടുക്കാം ആന്റി, അതെന്തുകൊണ്ടും നല്ലതായിരിക്കും എന്ന് പറയാണ്. എന്തായാലും ഞാനൊരു ഡോക്ടർ അറിയുന്നുണ്ട്, അവരോട് കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിക്കട്ടെ എന്ന് പറയാം കേട്ടോ. അങ്ങനെ ജയ മാനസയെ ആ ചായ കുടിപ്പിച്ചതിന് ശേഷം അകത്തേക്ക് കൊണ്ടുപോയി ഇരുത്തിക്കുകയാണ്. മോൾ അല്പസമയം റെസ്റ്റ് എടുക്ക് എന്ന് പറഞ്ഞിട്ട് അവിടെ റൂമിലേക്ക് കൊണ്ടുപോയി ഇരുത്തുകയാണ്. ശേഷം ഭാവന സൂര്യയുടെ അടുത്ത് വന്നിരിക്കുന്നുണ്ട്. സൂര്യ ചോദിക്കുന്നുണ്ട്, എന്തായി ഭാവന വീട്ടിൽ പോയിട്ട് ഇന്നലത്തെ സംഭവത്തെക്കുറിച്ച് അമ്മയും സേതുവേട്ടനും അയച്ചൊക്കെ എന്താ പറഞ്ഞത് എന്ന് ചോദിക്കുകയാണ്. ഭാവന പറയുന്നുണ്ട്, എന്ത് പറയാൻ, അവരെല്ലാവരും അതേപോലെ തന്നെയല്ലേ ചിന്തിക്കുന്നത്. മാനസ അന്യൊരാളുടെ കുഞ്ഞിനെയാണ് ഗർഭം ധരിച്ചിരിക്കുന്നത് എന്ന്, അവളെ വീട്ടിൽ നിന്ന് ഇറക്കി വിടണം എന്നൊക്കെയാണ് ഇപ്പോഴും സേതുവേട്ടൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എനിക്ക് അവരോട് സത്യം തുറന്നു പറയാനൊന്നും പറ്റില്ല, നമ്മളെ കൊണ്ട് ഇങ്ങനെ ഒരു വേഷം കെട്ടിച്ചത് ആന്റിയല്ലേ, അതുകൊണ്ട് ഇനി അത് അഭിനയിച്ചല്ലേ പറ്റൂ എന്ന് പറയാൻ കേട്ടോ. അപ്പൊ സൂര്യ പറയുന്നത്, എനിക്കറിയാം ഭാവന നിന്റെ മനസ്സിലുള്ള ടെൻഷൻ എല്ലാം ഒന്ന് തണുക്കട്ടെ, എന്നിട്ട് നമുക്ക് അവരുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കാം എന്ന് പറയാൻ കേട്ടോ. അപ്പം ഭാവന തലയാട്ടുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ഭാവനയുടെ വീടാണ്. അവിടെ ഗായത്രി ഫോൺ എടുത്തിട്ട് ഭാവനയെ വിളിക്കാൻ നിൽക്കുകയാണ്. അപ്പോഴാണ് മായ അവിടേക്ക് വരുന്നത്. അമ്മേ, എന്താണ് ഇവിടുത്തെ പ്രശ്നം? ഭാവനയും അമ്മയും ഞങ്ങളോട് എന്തൊക്കെയോ മറച്ചു പിടിക്കുന്നുണ്ട്, എന്താണ് കാര്യം എന്ന് ചോദിക്കുകയാണ് കേട്ടോ. എന്ത് മോളെ, നിനക്കറിയാവുന്ന തന്നെയല്ലേ എനിക്കറിയാം, ഇതിൽ കൂടുതൽ എനിക്കൊന്നും അറിയില്ല എന്ന് ഗായത്രി പറയാണ്. എങ്കിലമ്മേ, മാനസയുടെ വയറ്റിൽ വളരുന്ന ഭാവനയുടെയും സൂര്യയുടെ കുഞ്ഞല്ല എന്നറിഞ്ഞ സ്ഥിതി ഇനി അവളെ അവിടെ നിർത്തുന്നത് തന്നെ അപകടമാണ്. അവളെ എത്രയും പെട്ടെന്ന് അവിടെ നിന്നും ഇറക്കി വിടണം എന്നൊക്കെ പറയാണ്. ഗായത്രി പറയുന്നത്, നമുക്ക് ഇവിടെ നിന്ന് പറയാൻ എളുപ്പമാണ് മായ, പക്ഷെ അവിടെയുള്ള കാര്യങ്ങളെല്ലാം തീരുമാനിക്കേണ്ടത് ജയവും മറ്റുള്ളവരുമല്ല, അതിൽ ഭാവനയ്ക്കും ഒരു അഭിപ്രായം പറയാൻ പറ്റില്ലല്ലോ, അത് അവരുടെ ഇഷ്ടങ്ങളല്ലേ അവിടെ നടത്തുന്നത് എന്ന് പറയാൻ കേട്ടോ. എന്തായാലും ഭാവനയായിട്ട് അങ്ങനെ ഒരു കാര്യം ചെയ്യില്ല, അതെനിക്ക് ഉറപ്പാണ് എന്ന് പറയാണ്. അപ്പോൾ മായ പറയുന്നുണ്ട്, എല്ലാം അറിഞ്ഞിട്ടും അമ്മ എന്താണ് ഇങ്ങനെ മിണ്ടാതിരിക്കുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. അമ്മയ്ക്ക് എന്തോ ഒരു മാറ്റം വന്നിട്ടുണ്ട്. അത് ഞാൻ ഇന്ന് മുതലേ ശ്രദ്ധിക്കുകയാണ്. ഇന്നലെ അമ്മ എത്ര ദേഷ്യത്തോടു കൂടിയായിരുന്നു ഈ കാര്യത്തെ സംസാരിച്ചിരുന്നത്. പക്ഷേ ഇന്ന് അമ്മ നല്ല ശാന്തമായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഗായത്രി മനസ്സിൽ വിചാരിക്കുന്നത് സത്യം എന്താണെന്ന് മായക്കറിയില്ലല്ലോ, പക്ഷെ എനിക്ക് തുറന്ന് പറയാനും വയ്യല്ലോ, ഇത് ഞാനെന്ത് പറയാനാ, എന്താ അമ്മ ഇങ്ങനെ മിണ്ടാതെ നിൽക്കുന്നത് എന്ന് വീണ്ടും ചോദിക്കാം കേട്ടോ മായ. മായ, ഞാൻ പറയാനുള്ളത് നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, അതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. എല്ലാം അവരായിട്ട് തീരുമാനിക്കട്ടെ, അത്ര തന്നെ. നമുക്കിതിൽ ഇടപെടാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അവർ അകത്തേക്ക് പോവാൻ. അപ്പോൾ മായ ഇങ്ങനെ അത്ഭുതത്തോട് നോക്കി നിൽക്കുകയാണ്. എന്ത് പറ്റി അമ്മയ്ക്ക്, എന്തായാലും അത് കണ്ടെത്തിയേ മതിയാകൂ എന്നൊക്കെ അവൾ ആലോചിച്ച് നിൽക്കുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഭാവനയും സൂര്യയും കൂടി മാനസയെ നല്ലൊരു ഡോക്ടറെ കാണിക്കാൻ എത്തുകയാണ്. അങ്ങനെ ഭാവനയുടെ പരിചയത്തിലുള്ള ഡോക്ടറെ തന്നെയായിരുന്നു അത്. അവർ മാനസയെ കിടത്തി എല്ലാ ചെക്കപ്പും കാര്യങ്ങളൊക്കെ നടത്തുകയാണ്. ശേഷം അവരൊരു ഫോം കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും കുട്ടി ഈ ഫോം ഒന്ന് ഫില്ല് ചെയ്യൂ എന്ന് പറയാണ്. അങ്ങനെ മാനസ അതിൽ കാര്യങ്ങളൊക്കെ എഴുതാണ് കേട്ടോ. പക്ഷേ ഭർത്താവിന്റെ പേര്, അതായത് കുട്ടിയുടെ അച്ഛന്റെ പേര് എന്താണ് എന്ന് എഴുതേണ്ട ഒരു കോളം വന്നിരിക്കുകയാണ്. മാനസയാകട്ടെ എന്ത് എഴുതണം എന്നറിയാതെ ആകെ കൺഫ്യൂസ്ഡ് ആയിട്ട് പേനയും പിടിച്ച് നിൽക്കുകയാണ്. എല്ലാം കണ്ടുകൊണ്ട് നിൽക്കുന്ന സൂര്യക്കും ഭാവനയ്ക്കും തിരിച്ചൊന്നും പറയാനാവാതെ അവരും ഡോക്ടറുടെ മുന്നിൽ ആകെ പതറി നിൽക്കുകയാണ്.